നമസ്കാരം. നമ്മുടെ ഈ ലോകം പഞ്ചഭൂത ശക്തികളാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയാം. അവയാൽ പോലുമാണ് ഈ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഒരിക്കൽ ദൈവാംശമായ ആത്മാവ് ഈ ശരീരം വെടിയുമ്പോൾ ഈ ശരീരത്തെ നാം തിരിച്ച് പഞ്ചഭൂതങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. പഞ്ചഭൂതങ്ങളുടെ ഊർജവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. ഇതിനാൽ തന്നെ ഈ ശാസ്ത്രത്തിൽ ജീവിതത്തിൽ വലിയ പങ്ക് ഉണ്ടാകുന്നതുമാണ്. ഒരു വീട്ടിൽ പഞ്ചഭൂതങ്ങളുടെ ഊർജം സന്തുലിതമായിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ലാത്ത പക്ഷം ആ വീട്ടിൽ വാസ്തുദോഷങ്ങൾ ദുഃഖവും ദുരിതവും വിട്ട് പോകുന്നതുമല്ല എന്നും ജീവിതത്തിൽ ദുഃഖത്തിന് കാരണമായി തീരും എന്നും പറയാം. ഇതിനാൽ വാസ്തുപരമായി ചില തെറ്റുകൾ വീടുകളിൽ ചെയ്യരുത് എന്ന് പറയുന്നു. ഇത്തരത്തിൽ ചില തെറ്റുകൾ ചൂലുമായി ബന്ധപ്പെട്ട് പറയുന്നതുമാണ്. ഇവ എന്തെല്ലാമാണ് എന്നും ചൂലുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ചൂല് പൊതുവെ പൊടിപടലങ്ങൾ തൂത്തു വരികയും നെഗറ്റീവ് ഊർജത്തെ മാറ്റുകയും ആ വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജത്തെ കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുതകരമായ വസ്തു തന്നെയാണ്. ഇതിനാൽ തന്നെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായും നാം ചൂലിനെ കണക്കാക്കുന്നു. ചൂലിനെ വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന വസ്തുവായി നാം കണക്കാക്കുന്നതുമാണ്. കാലാകാലങ്ങളായി അതിനാൽ നാം ഉപയോഗിക്കുന്ന ഒരു വസ്തുവുമാണ് ചൂല്. എന്നാൽ ചൂലുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയാതെ പോകരുത് എന്ന് തന്നെ പറയാം. അത് വലിയ ദോഷം വരുത്തി വയ്ക്കുന്ന കാര്യങ്ങളായി മാറും. ഈ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പുതിയ വീടുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പലരും പുതിയ വീടുകളിലേക്ക് പോകുന്നതാണ്. അത് വീട് പണിതതിന് ശേഷമാകാം. അത്തരത്തിൽ പോകുന്ന അവസരത്തിൽ ഒരിക്കലും പഴയ ചൂല് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല. പുതിയ ചൂലും കൊണ്ടായിരിക്കണം നാം വീടുകളിലേക്ക് പോകേണ്ടത്. പഴയ ചൂൽ ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ പുതിയ ചൂല് കൊണ്ടുപോയതിന് ശേഷം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ചൂലുമായി വീടുകളിൽ കയറിയതിന് ശേഷം പഴയ ചൂല് കൊണ്ടുപോകാവുന്നതാണ്. പുറത്തുനിന്ന് വരുന്നവരുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പുറത്തുനിന്നും സുഹൃത്തുക്കൾ, അതേപോലെ തന്നെ അത് അയൽക്കാരാണ് എങ്കിൽ പോലും പുറത്തുനിന്ന് വരുന്നവരാണ് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ കാണുവാൻ പാടുള്ളതല്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തു തന്നെയാണ് ചൂല്. ചൂല് കാണുന്നത് ദോഷകരമാണ്. ഇങ്ങനെ കാണുന്നതിലൂടെ നിങ്ങളുടെ ഐശ്വര്യം നാൾക്ക് നാൾ കുറയും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ഇത് വലിയ ദോഷം ഉണ്ടാകുന്ന കാര്യമായി മാറും.
അതിനാൽ തന്നെ നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ ചെയ്യുവാൻ പാടുള്ളതല്ല. പുറത്തുനിന്ന് വരുന്നവർ കാണാത്ത രീതിയിൽ വേണം ചൂല് വീടുകളിൽ സൂക്ഷിക്കുവാൻ. പലപ്പോഴും മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായി നാം നിത്യവും ഉപയോഗിക്കുന്ന ചൂല് നൽകാറുണ്ട്. ഇത് പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്. എന്നാൽ ഒരിക്കലും നിങ്ങൾ അപ്രകാരം ചെയ്യരുത്. ഇത് വലിയ ദോഷം തന്നെയായി മാറും. ജീവിതത്തിൽ ധനനഷ്ടം സംഭവിക്കാനും വരുമാനം കുറയുവാനും ഇത് കാരണമായി തീരും. അതിനാൽ ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ വീടുകളിൽ വൃത്തിഹീനമായി ഒരിക്കലും നിങ്ങൾ ചൂല് സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് വലിയ ദോഷം വരുത്തി വയ്ക്കുന്ന കാര്യം തന്നെയാകുന്നു. വൃത്തിയുള്ളിടത്ത് സൂക്ഷിച്ചില്ല എങ്കിൽ മഹാലക്ഷ്മിക്ക് പകരം ആ വീടുകളിലേക്ക് മൂദേവിയാണ് വന്നു ചേരുക. ആ കാര്യം മറക്കരുത്. ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തന്നെ തീരും. കൂടാതെ കേടായ ചൂലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കേടായ ചൂല് ഉപയോഗിക്കരുത്. ഇത് വലിയ ദോഷം തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ, നിങ്ങളുടെ നല്ല സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നൽകുന്ന കാര്യങ്ങൾ നഷ്ടപ്പെടും എന്ന കാര്യം തീർച്ചയാണ്. ഇതിനാൽ തന്നെ ഈ തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുക. ജീവിതത്തിൽ നഷ്ടങ്ങൾ അത് സാമ്പത്തികപരമായും അല്ലാതെയും വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ചൂല് ഐശ്വര്യത്തിന്റെ പ്രതീകം തന്നെയാണ്. എന്നിരുന്നാലും ചിലയിടങ്ങളിൽ ചൂലുകൊണ്ട് തൂക്കുന്നത് ദോഷകരം തന്നെയാകുന്നു. ഈ ഇടങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. ചൂല് എപ്പോഴും തറയിൽ മാത്രം തൂക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ചിലരെങ്കിലും മേശയുടെ പുറത്ത്, ഊണുമേശയുടെ പുറത്ത് ഒക്കെ ചൂല് ഉപയോഗിക്കുന്നതാണ്. ഇത് വലിയ ദോഷം തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. പ്രത്യേകിച്ചും ഊണുമേശയുടെ പുറത്ത് ഒരിക്കലും, അഥവാ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് ഒരിക്കലും നിങ്ങൾ ചൂലുപയോഗിച്ച് തൂക്കരുത്. അത് അന്നപൂർണേശ്വരി ദേവിയെ അപമാനിക്കുന്നതിനും കുപിതയാക്കുന്നതിനും കാരണമായി തീരും. ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ നഷ്ടപ്പെടും. ഈ തെറ്റ് അതിനാൽ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഒരു വീട്ടിൽ തീർച്ചയായും പൂജാമുറി ഉണ്ടാകുന്നതാണ്. അതല്ല എങ്കിൽ നിത്യം വിളക്ക് കൊളുത്തി ആരാധിക്കുന്ന ഒരു ഇടം അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള സ്ഥലങ്ങളിലും ചൂല് ഉപയോഗിക്കരുത്. ദേവതാ ചിത്രത്തിൽ പറ്റിയ പൊടിയും ചിലന്തിവലകളും ചൂല് വെച്ച് വൃത്തിയാക്കരുത്. ഇത് വലിയ ദോഷം തന്നെയാണ്. ജീവിതത്തിൽ ഈശ്വരാധീനം എന്നേക്കുമായി ഇല്ലാതാകുന്നതിനും കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. ജീവിതത്തിൽ ഉയർച്ച ഇല്ലാതാവുകയും അതേപോലെ തന്നെ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് പുരോഗതി വന്ന് ചേരണം എന്നില്ല. അതിനാൽ തന്നെ പൂജാമുറി വൃത്തിയാക്കുവാൻ പ്രത്യേകമായ ചൂല് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ശുഭകരം.
കട്ടിലുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചിലർ ബെഡിൽ അല്ലെങ്കിൽ കട്ടിലിൽ പൊടിയും മറ്റും വരുമ്പോൾ ചൂലുകൊണ്ട് വൃത്തിയാക്കുന്നതാണ്. എന്നാൽ ഇത് വലിയ ദോഷകരം തന്നെയായി മാറും. ജീവിതത്തിൽ അത് നിങ്ങളെ പ്രതികൂലമായി ബാധിക്കും. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച അത് പൊതുവെ താഴ്ന്ന് വരുന്നതാണ്. പെട്ടെന്ന് തന്നെ സംഭവിക്കണം എന്നില്ല, പക്ഷേ പടിപടിയായി സംഭവിക്കാം. എത്ര തന്നെ ശ്രമിച്ചാലും പുരോഗതി, ഉയർച്ച കൈവരാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടാവുക. അതിനാൽ ശ്രദ്ധിക്കുക. കൂടാതെ പുറത്ത് മുറ്റമടിക്കുന്ന ചൂല് ഒരിക്കലും വീടിനുള്ളിൽ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ഇത് വലിയ ദോഷം തന്നെയാകുന്നു. അതേപോലെ തന്നെ നാം അകം ഉപയോഗിക്കുന്ന ചൂല് ഒരിക്കലും പുറത്തും ഉപയോഗിക്കരുത് എന്ന കാര്യവും ഓർക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ അലക്ഷ്മി സാന്നിധ്യമാണ് വർദ്ധിക്കുക എന്ന കാര്യം ഓർക്കുക. എപ്പോഴും വൃത്തിയുള്ള ഇടത്ത് മാത്രമേ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകൂ. അല്ലാത്ത ഇടത്ത് അലക്ഷ്മി വാസമാണ് ഉണ്ടാവുക. പ്രധാനമായും രാത്രി ചൂലുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ചൂല് വൃത്തിയുള്ള ഇടത്ത് വയ്ക്കുകയും ചൂല് വയ്ക്കുന്നതിന് മുൻപ് ആ വൃത്തിയുള്ള ഇടത്ത് വൃത്തിയുള്ള ഒരു തുണി വിരിച്ചതിന് ശേഷം അതിനു മുകളിലായി ചൂല് വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ചൂലിനടിയിൽ തുണി വയ്ക്കുന്നതിലൂടെ ആ വീടുകളിൽ നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. കാരണം ചൂലിനെ നാം ബഹുമാനിക്കുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷവും ലക്ഷ്മി ദേവി കടാക്ഷത്താൽ തന്നെ ആ വീടുകളിൽ നാൾക്ക് നാൾ ഉയർച്ചയും വന്നു ചേരും. ഏവരും എല്ലാ ദിവസവും രാത്രി മറക്കാതെ ഈ ഒരു കാര്യം ചെയ്യുക.